നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA എക്സ്ക്ലൂസീവ്. മണികണ്ഠേശ്വരം വെട്ടുകേസുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികൾ പിടിയിൽ. വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരത്ത് രാഹുൽ രാജ്, ശരത് എന്നീ രണ്ട് യുവാക്കളെ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ മുഖ്യപ്രതിയെയും പ്രതിയുടെ വീട്ടിൽ അക്രമം അഴിച്ചുവിട്ട കേസിലെ മുഖ്യപ്രതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മേലേത്ത് മേല വേലുത്തമ്പി സ്വദേശിയായ 38 വയസ്സുള്ള വിവേക്, മണ്ണാമൂല പൊറ്റേൽ സ്വദേശി 48 വയസ്സുള്ള മുരുകൻ എന്നിവരെയാണ് വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീ സഹകരണ കൂട്ടായ്മയിൽ നിന്നും പ്രതി വിവേകിന്റെ ഭാര്യ പരിക്കേറ്റ രാഹുൽ രാജിന്റെ ഭാര്യയ്ക്ക് ലോൺ തരപ്പെടുത്തി കൊടുത്തിട്ടുള്ളതും എന്നാൽ അത് തിരിച്ചടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ രാഹുൽ രാജ്, ശരത്, മുരുകൻ എന്നിവർ ചേർന്ന് പ്രതിയുടെ വീട്ടിൽ വച്ച് വഴക്കിടുകയും വീടിന് കേടുപാടുകൾ വരുത്തുകയും പരസ്പരം അടികൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രതി അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന വെട്ടുകത്തിയെടുത്ത് രാഹുൽ രാജിനെയും ശരത്തിനെയും വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പരാതിക്കാരന്റെ ചെവി മുക്കാൽ ഭാഗത്തോളം മുറിഞ്ഞു തൂങ്ങുകയും തലയിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് വട്ടിയൂർക്കാവ് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. ഇരു കൂട്ടർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വട്ടിയൂർക്കാവ് SHO Vinod, SIമാരായ രാകേഷ്, നിയാസ്, അരുൺകുമാർ, വിജയകുമാർ, CPOമാരായ രഞ്ജിത്ത്, രാജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.